മണി മാറ്റേഴ്സിലേക്ക് സ്വാഗതം. ഈ ആഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് രാജ്യത്തെ തൊഴിലില്ലായ്മയാണ്. നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച ധവളപത്രത്തിലൊരു പ്രധാനപ്പെട്ട അവകാശവാദം അവരുടെ ഭരണത്തിൽ തൊഴിലില്ലായ്മ കുറഞ്ഞു, തൊഴിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇത് വളരെ തെറ്റായ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വെച്ചിരിക്കുന്ന പൊള്ളയായ ഒരവകാശവാദമാണ്. യഥാർത്ഥത്തിൽ NDA അധികാരത്തിൽ വരുമ്പോൾ തൊഴിലില്ലായ്മ 2-3 ശതമാനമായിരുന്നു. അത് ഇപ്പോൾ സർക്കാർ കണക്ക് പ്രകാരം തന്നെ 6-7 ശതമാനമാണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ തൊഴിലില്ലായ്മ വർദ്ധിച്ചു എന്നുള്ളത്? പക്ഷേ ഇന്ത്യ സർക്കാർ ഇപ്പോൾ പറയുന്നതേ പഴയ സർവേകളും ഇപ്പം അവരുടെ സർവേയും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. പണ്ടുണ്ടായിരുന്നത് 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന എംപ്ലോയ്മെൻറ്റ് ആൻഡ് അൺഎംപ്ലോയ്മെൻറ്റ് സർവേയാണ്. അത് പ്രകാരമാണ് രാജ്യത്തെ തൊഴിലില്ലായ്മ 2-3 ശതമാനമായിരുന്നത്. എന്നാൽ 2017-18 തൊഴിലും തൊഴിലില്ലായ്മയും സർവേ പ്രകാരം ഗണ്യമായിട്ട് തൊഴിലില്ലായ്മ വർദ്ധിച്ചപ്പോൾ ഇന്ത്യ സർക്കാർ ആ സർവേ വേണ്ടെന്ന് വെച്ചു. പുതിയൊരു സർവേ രൂപം നൽകി. 5 വർഷം കൂടുമ്പോൾ ഒരു സർവേ പോരാ, വർഷം തോറും ഇതിൻ്റെ കണക്ക് വേണം. അത് തന്നെ വർഷത്തിൽ 4 തവണ എടുക്കണം. അതുകൊണ്ട് ഈ പുതിയ സർവേയും പഴയതും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഇന്ത്യ സർക്കാർ പറയുന്നത്. ഇതിൻ്റെ പൊള്ളത്തരം എന്താണെന്നറിയാമോ? ആദ്യം ഈ പുതിയ സർവേ വന്നപ്പോൾ മുൻകാല സർവേകളുമായി താരതമ്യപ്പെടുത്തിയിട്ടാണ് അതിൻ്റെ ഡേറ്റ കൊടുത്തത്. ഇന്ത്യ സർക്കാർ ഇതിനെ താരതമ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇപ്പോൾ അത് മറിച്ച് വാദിക്കുകയാണ്. ഏതായാലും പീരിയോഡിക് ലേബർ സർവേ, പുതിയ സർവേ പ്രകാരം പോലും തൊഴിലില്ലായ്മ 6-7% വരും. പണ്ട് 2-3% വരുമായിരുന്നുള്ളൂ. പക്ഷെ ഇന്ത്യ സർക്കാരിനെ വിഷമത്തിലാക്കണ മറ്റൊരു പഠനമുണ്ട്. അത് Centre for Monitoring Indian Economy എന്ന് പറയുന്ന ഒരു ഗവേഷക സ്ഥാപനം നടത്തുന്ന തൊഴിലില്ലായ്മ സർവേയാണ്.
അവര് എല്ലാ ആഴ്ചയും സർവേ നടത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യ മുഴുവനും സർക്കാരിൻ്റെ സർവേയൊക്കെ കൂടുതൽ വലിപ്പത്തിലുള്ള സാമ്പിളിനെ അടിസ്ഥാനമാക്കിയാണ് സർവേ. സംഘടിത മേഖലയും അസംഘടിത മേഖലയും ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തുന്നത്. അപ്പൊ കൂടുതൽ സമഗ്രമാണ്. ഇന്ത്യ സർക്കാർ ഇപ്പൊ ഈ സർവേ തള്ളി പറയുന്നുണ്ടെങ്കിലും ഇത് ഇന്ത്യ സർക്കാരിൻ്റെ സർവേ അന്തർദേശീയ മാനദണ്ഡങ്ങൾ പ്രകാരമല്ല, ഇന്ത്യയിൽ തുടർന്ന് വന്ന നിർവചനങ്ങൾ പ്രകാരമല്ല. അതേസമയം CMIEയുടെ സർവേ അന്തർദേശീയ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ളതാണ്. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? തൊഴിലുകൾ പലതരമുണ്ട്. ശമ്പളപ്പണി, കൂലിപ്പണി, വരുമാനത്തിന് വേണ്ടിയുള്ള സ്വയം തൊഴിലുകൾ, കൃഷിയും പെടുവതിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഐറ്റം ഉണ്ട്, വീടുമായി ബന്ധപ്പെട്ട് പുറം വരുമാനത്തിനല്ലാതെ നടത്തുന്ന സ്വയം തൊഴിലുകൾ, സ്വന്തം ഉപയോഗത്തിന്. അത് തൊഴിലായിട്ട് പണ്ട് സർവേയിൽ ഉൾപ്പെടുത്താറില്ല. പിന്നെ ഇതിൻ്റെ കൃത്യമായ കണക്ക് കിട്ടുക പ്രയാസമായതുകൊണ്ട് അന്തർദേശീയമായിട്ടും തൊഴിലായിട്ട് തൊഴിൽ കണക്കിൽ ഉൾപ്പെടുത്താറില്ല. ഇന്ത്യ സർക്കാരിൻ്റെ പുതിയ സർവേ വീടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിനുള്ളിൽ നടക്കുന്ന പുറം വരുമാനത്തിനല്ലാത്ത തൊഴിലുകളും തൊഴിലായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ പുതിയ നിർവചനമാണ്, ഇതുവരെ ഇല്ലാത്തൊരു പുതിയ നിർവചനമാണ്. ആ നിർവചനം വെച്ച് നോക്കുമ്പോഴാണ് ഇന്ത്യയിലെ തൊഴിലില്ലായ്മ കുറഞ്ഞു എന്ന അവകാശവാദം ഉന്നയിക്കാൻ പറ്റുക. അതേസമയത്ത് ഇവയെ ഒഴിവാക്കിക്കൊണ്ട് വീടുമായി ബന്ധപ്പെട്ട സ്വയം തൊഴിലുകൾ, പുറം വരുമാനത്തിനല്ലാതുള്ള സ്വയം തൊഴിലുകൾ, അവയെ മാറ്റി നിർത്തി നടത്തുന്ന CMIE survey പ്രകാരം ഇന്ത്യയിലെ തൊഴിലില്ലായ്മ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തൊഴിലുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. NDA അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളിൽ 15 വയസ്സിനും 59 വയസ്സിനും ഇടയ്ക്കുള്ള ജനങ്ങളിൽ ഏതാണ്ട് 50% പേര് തൊഴിലെടുക്കുന്നുണ്ടായിരുന്നു. 50% എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും താഴ്ന്ന നിരക്കുകളിൽ ഒന്നാണ്. ലോകത്ത് ശരാശരി 60-70% ജനങ്ങൾ പ്രായപൂർത്തിയായവർ പണിയെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ അങ്ങനെയല്ല, താരതമ്യേന കുറവായിരുന്നു. ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥ ഒരു കാരണം എല്ലാവർക്കും ഇങ്ങനെ തൊഴിൽ നൽകാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം NDA ഭരണകാലത്ത് കുറഞ്ഞു.
എത്രയായി കുറഞ്ഞു? 39% ഇപ്പോൾ തൊഴിലെടുക്കുന്നുള്ളൂ. ഇവരുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയുള്ള വിദ്യയാണ് വീടിനുള്ളിൽ പണിയെടുക്കുന്ന, പുറം വരുമാനത്തില്ലാതെ സ്വയം ഉപഭോഗത്തിന് പണിയെടുക്കുന്നവരും തൊഴിലാളികളായിട്ട് ഇന്ത്യ സർക്കാർ നിർവചിച്ചത്. ഇപ്പൊ CMIയുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം കുറയുന്നു, തൊഴിലില്ലായ്മ കൂടുന്നു. സർക്കാരിൻ്റെ കണക്കെടുത്താൽ തൊഴിലെടുക്കുന്നവരുടെ എണ്ണം കൂടുന്നു, തൊഴിലില്ലായ്മ കുറയുന്നു. ഇപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ രണ്ട് കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസത്തിൽ നിന്ന് എന്ത് നിഗമനത്തിലാണ് എത്താൻ കഴിയുക? യുക്തിപരമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന നിഗമനം ഇതാണ്: ഇന്ത്യയില് ജനങ്ങളിൽ കൂടുതൽ കൂടുതൽ പേര് പുറത്ത് പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് വീട്ടിനുള്ളിൽ ഉപജീവനത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും തട്ടിക്കൂട്ട് പണികളിൽ ഏർപ്പെട്ടാൻ നിർബന്ധിതരായി തീരുകയാണ്. അവരുടെ എണ്ണം കൂടുകയാണ്. അവർ നല്ല പങ്കും സ്ത്രീകളാണ്. CMIയുടെ സർവേ പ്രകാരം ഇന്ത്യയിലെ സ്ത്രീകളിൽ 10% ഇപ്പോൾ വീട്ടിന് പുറത്ത് വരുമാനമുള്ള തൊഴിലുകൾക്ക് പോകുന്നുള്ളൂ. അത് ഇന്ത്യ സർക്കാരിൻ്റെ കണക്ക് പ്രകാരമോ അത് 20%-ലേറെയാണ്. അപ്പോൾ സ്ത്രീകൾ NDA ഭരണത്തിന് കീഴിൽ തൊഴിൽ കിട്ടാതെ വീട്ടിനുള്ളിലേക്ക് പിൻവലിയാൻ നിർബന്ധിതരായിത്തീരുന്നു, വീട്ടിനുള്ളിൽ തളയ്ക്കപ്പെടുന്നു. NDAക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ കുറ്റപത്രം തൊഴിലുകൾ നാട്ടിൽ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ്. വ്യവസായത്തിലില്ല, അല്ലെങ്കിൽ കാർഷികേതര തൊഴിൽ എന്തെങ്കിലും ആട്ടെ അവിടെയും ഉണ്ടാവുന്നില്ല. ഒരു തൊഴിൽ രഹിത വളർച്ചയാണ്. കൃഷിയിൽ പോലും തൊഴിലെടുക്കുന്നവരുടെ എണ്ണം കുറയുകയാണ്. പിന്നെ അരഷ്ടിച്ച് എന്തെങ്കിലും വേണ്ടേ ജീവിക്കാൻ, അവർ വീടിനുള്ളിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപജീവന പണി നടത്തി ജീവിക്കാൻ നിർബന്ധിതരായിത്തീരുന്നു.